നടുറോഡിൽ SFIയെ നിർത്തിപ്പൊരിച്ച് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാസായത് വെറുതെയായില്ല. CPM തന്നെ ഇപ്പോൾ തിരുത്തലിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. SFI തലവേദനയാകരുത്, സമ്മേളനങ്ങളിൽ ആർഭാടം വേണ്ട എന്ന്. ആർഭാടം സംബന്ധിച്ച് പാർട്ടിക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ തിരുത്താൻ CPM ഒരുങ്ങുന്നു. പാർട്ടി സമ്മേളനങ്ങൾ ആർഭാടരഹിതമായി നടത്തണമെന്ന് സംസ്ഥാന കമ്മിറ്റി നിഷ്കർഷിച്ചിരിക്കുകയാണ്. ചില ഘടകങ്ങൾ പരസ്പരം മത്സരിച്ച് സമ്മേളനം മെഗാ ഇവന്റായി സംഘടിപ്പിക്കുന്നത് വിലക്കി. ലോക്കൽ ഏരിയ സമ്മേളനങ്ങൾ മുതൽ ധാരാളിത്തം പ്രകടമാണെന്ന വിമർശനം കണക്കിലെടുത്താണിത്. SFIയിലെ ഒരു വിഭാഗം പാർട്ടിക്കും മുന്നണിക്കും ഉണ്ടാക്കുന്ന തലവേദന കർശനമായി കൈകാര്യം ചെയ്യാനും തീരുമാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് സർക്കാരിനൊപ്പം പാർട്ടിയും തിരുത്തലുകൾക്ക് തുടക്കമിടണമെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. മറ്റു പ്രധാന തിരുത്തൽ നിർദ്ദേശങ്ങൾ ഇവയാണ്. നവമാധ്യമ രംഗത്തെ പ്രവർത്തനം അഴിച്ചു പണിയണം. പ്രൊഫഷണലുകളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടായ്മ രൂപീകരിക്കണം. ആരാധനാലയങ്ങളെ BJPയിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിക്കണം. സംഘപരിവാർ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കണം. തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്ന പാർട്ടി അംഗങ്ങളുടെ പ്രവർത്തനം പരിശോധിച്ച് നടപടികൾ എടുക്കണം. ഇതിനിടെ CPI അതിശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. MV ഗോവിന്ദനെ തള്ളി ബിനോയ് വിശ്വം. ADGPയെ മാറ്റിയേ തീരൂ, അത് CPIയുടെ ഉറച്ച തീരുമാനം. ADGP MR Ajith കുമാറിനെ മാറ്റിയേ തീരുവെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ അതിശക്തമായ നടപടി വേണമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ADGPയെ മാറ്റണമെന്നത് ബിനോയ് വിശ്വത്തിന്റെ നിലപാടാണെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണത്തെ അദ്ദേഹം തള്ളുകയും ചെയ്തു. താൻ പറഞ്ഞത് CPIയുടെ നിലപാടാണെന്നും അതിൽ മാറ്റമൊന്നുമില്ലെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. PV അൻവറിന്റെ നിലപാടിനെയും ബിനോയ് വിശ്വം വിമർശിച്ചു. ഇടതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധ്യമുള്ള ആളല്ല അൻവർ. LDFന്റെ ഭാഗമായോ ഇടതുപക്ഷത്തിന്റെ രക്ഷകനായോ അല്ല ഞങ്ങൾ അൻവറിനെ കാണുന്നത്. അൻവറിന് രക്ഷക വേഷം നൽകുന്നുണ്ട്, എന്നാൽ ഞങ്ങൾ അത് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആരെല്ലാമാണ് അൻവറിന്റെ പുറകിലുള്ളതെന്ന് പതുക്കെ പതുക്കെ പുറത്തു വന്നേക്കാമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അതേസമയം PV അൻവറിനെതിരെയുള്ള CPM പ്രവർത്തകരുടെ കൊലവിളി മുദ്രാവാക്യത്തെയും ബിനോയ് വിശ്വം വിമർശിച്ചു. കയ്യും കാലും വെട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നും ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയങ്ങൾ കൊണ്ടാകണമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. ഏതായാലും രാഷ്ട്രീയ നിലപാട് പരസ്യമായി പറയുന്നതിനൊപ്പം മുന്നണിക്കുമേൽ CPI സമ്മർദ്ദം ചെലുത്തി തുടങ്ങിയിരിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിന് മുൻപ് 3-ാം തീയതി നടക്കുന്ന CPI സംസ്ഥാന നിർവാഹക സമിതിയിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉഭയകക്ഷി ചർച്ചയുടെ വിവരങ്ങൾ അറിയിക്കും. മുകേഷിനെ MLA സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാണ് രാഷ്ട്രീയ നിലപാടുകളുടെ ഭാഗമായി അടുത്തിടെ CPI ആദ്യം CPMനോട് ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം CPM തള്ളി. ഇതിനു പിന്നാലെയാണ് അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്ന് ബിനോയ് വിശ്വം ഇടതുമുന്നണി യോഗത്തിൽ ആവശ്യപ്പെട്ടതെങ്കിലും നടന്നിട്ടില്ല. DGPയുടെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന സമീപനമാണ് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി സ്വീകരിച്ചത്. DGP അന്വേഷിക്കേണ്ട പ്രശ്നമല്ല, ഇടതു നയത്തിന്റെ ഭാഗമാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞിട്ടും ഫലം കണ്ടില്ല.
4-ാം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിനാൽ അതിനു മുൻപ് തന്നെ അജിത് കുമാറിനെ മാറ്റണമെന്ന് CPI വീണ്ടും ആവശ്യപ്പെടും. CPMന്റെ മറുപടി 3-ാം തീയതി സംസ്ഥാന നിർവാഹക സമിതിയിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് അറിയിക്കേണ്ടി വരും. അജിത് കുമാറിനെ മാറ്റുമെന്ന ഉറപ്പ് CPI വാങ്ങിയെടുത്തില്ലെങ്കിൽ നിർവാഹക സമിതിയിൽ ബിനോയ് വിശ്വം വിമർശനം ഏറ്റുവാങ്ങും. അൻവർ നൽകിയ പരാതിയിലാണ് അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കുന്നത് എന്നതിനാൽ അജിത്തിനെ മാറ്റുന്നത് അൻവറിന്റെ വിജയമാകുമെന്ന ചിന്തയും ഇടതുമുന്നണി നേതാക്കൾക്കുണ്ട്. പഞ്ചായത്തുകളിൽ ത്രിശങ്കു ഭരണം വന്നാൽ അത് പലരും മുതലെടുക്കുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അതിനാൽ തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ടു പോകാൻ CPIക്ക് സാധിക്കണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പാർട്ടിയുടെ നേട്ടങ്ങളും വിജയങ്ങളും എല്ലാവരുടെയും കൂടിയാണ്. പരാജയങ്ങളിലും എല്ലാവർക്കും പങ്കുണ്ട്. ആവശ്യമായ തിരുത്തലുകളുമായി മൂല്യബോധമുള്ള ഉൾക്കാമ്പുള്ള പാർട്ടിയായി മുന്നോട്ടു പോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കണം. ആശയപരമായ വിദ്യാഭ്യാസം പാർട്ടി പ്രവർത്തകർക്ക് അനിവാര്യമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഏതായാലും CPMനെതിരെ ആഞ്ഞടിക്കുകയാണ് CPI ജില്ലാ നേതൃത്വം. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ CPM Kerala Congress എമ്മിന് കോട്ടയത്ത് അമിത പ്രാധാന്യം നൽകി. പ്രത്യേകിച്ച് പാലാ, കടുത്തുരുത്തി, പൂഞ്ഞാർ മേഖലകളിൽ ഇത്തവണ ഒരു കാരണവശാലും CPMന് മുന്നിൽ മുട്ടുമടക്കരുതെന്ന ശക്തമായ സന്ദേശമാണ്, വല്യേട്ടന് മുന്നിൽ മുട്ടുമടക്കരുതെന്ന ശക്തമായ സന്ദേശമാണ് ക്യാമ്പിലെ ആദ്യ ദിവസം ഉണ്ടായത്. ജില്ലയിലെ LDFിൽ രണ്ടാമനാർന്ന തർക്കം CPIയും കേരള കോൺഗ്രസുമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ CPIയുടെ മുന്നൊരുക്ക ക്യാമ്പിന് രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ പല സീറ്റും വിട്ടു നൽകേണ്ടി വന്നെന്ന് ജില്ലാ സെക്രട്ടറി VB Binu അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇത്തവണ അത് അനുവദിക്കരുത്. മാത്രമല്ല, പഞ്ചായത്തുകളിൽ വാർഡുകൾ കൂടിയിട്ടുണ്ട്. അതനുസരിച്ച് ആനുപാതികമായ സീറ്റ് വർധന ഇത്തവണ വേണം. CPM തിരുത്താൻ പോകുന്നു, CPIയും തിരുത്തണമെന്ന് പറയുന്നു. ഇടതുമുന്നണിയിൽ തന്നെ ആശയക്കുഴപ്പങ്ങൾ. ഇതിനിടയിൽ നിയമസഭാ സമ്മേളനത്തിൽ ആഞ്ഞടിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. നിയമസഭാ സമ്മേളനം പൂർണ്ണ നടപടിക്രമത്തിലേക്ക് കടക്കുന്ന ആദ്യ ദിനം തന്നെ മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരെയുള്ള ആക്ഷേപങ്ങൾ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. 4-ന് ചേരുന്ന സഭ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് അനുശോചനം അർപ്പിച്ചു പിരിയും. തുടർന്ന് 7-ന് ചേരുമ്പോഴായിരിക്കും പ്രതിപക്ഷം സർക്കാരിനെതിരെയുള്ള വിഷയങ്ങൾ ഓരോന്നായി പുറത്തെടുക്കുക. മറ്റു വലിയ സംഭവവികാസങ്ങളൊന്നും ഇനിയുള്ള ഒരാഴ്ചയ്ക്കകം ഉണ്ടായില്ലെങ്കിൽ ആദ്യ ദിനത്തിലെ അടിയന്തര പ്രമേയം മുഖ്യമന്ത്രിക്കെതിരെയുള്ളതായിരിക്കും. തൃശൂർ പൂരം കലക്കലും RSS CPM ബന്ധവുമായിരിക്കും കേന്ദ്ര ബിന്ദു. അൻവർ പറയുന്നതിന് മുൻപ് ഈ ആരോപണങ്ങളെല്ലാം തങ്ങൾ ഉന്നയിച്ചതാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. എന്നാൽ അൻവർ ഉൾപ്പെടുന്ന നിയമസഭയിലാണ് വിഷയം കൊണ്ടുവരുന്നത് എന്നതുകൊണ്ട് തന്നെ അൻവറിന് ചാരെ തന്നെയാകും പ്രതിപക്ഷത്തിന്റെ ആക്രമണം. അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും കോടതിയുടെ മുൻപിലേക്ക് എത്താത്തതിനാൽ അന്വേഷണം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്തിന്റെ നോട്ടീസ് സ്പീക്കർക്ക് തടയാനാകില്ല. സർക്കാർ ഇപ്പോഴും രഹസ്യാത്മകത സൂക്ഷിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉറപ്പായും പ്രതിപക്ഷം സഭയിലെത്തിക്കും. 4.5 വർഷം റിപ്പോർട്ട് കയ്യിൽ വെച്ചത് മാത്രമല്ല, SIT അന്വേഷണം നടക്കുന്നത് റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളിലല്ല, അതിനുശേഷമുള്ള പരാതികളിലാണെന്നതും ചൂണ്ടിക്കാട്ടും. കുടിശ്ശികയെല്ലാം തീർക്കുമെന്ന ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസ്താവന നടത്തിയിട്ടും സമയബന്ധിതമായി നടപ്പാക്കുന്നില്ലെന്ന വിഷയവും ഉന്നയിക്കും. ഇടതുപക്ഷത്തൊപ്പം നിൽക്കുന്ന സ്വതന്ത്രൻ എന്ന നിലയിൽ സഭയിൽ ഭരണപക്ഷ നിരയിലാണ് ഇപ്പോൾ PV അൻവറിന്റെ സ്ഥാനം. അൻവറുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നുവെന്ന് CPM-ഉം LDF-ഉം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യം സ്പീക്കർക്ക് എഴുതി നൽകിയാൽ അൻവറിന്റെ സീറ്റ് മാറ്റേണ്ടി വരും. അൻവർ ആവശ്യപ്പെട്ടാലും സീറ്റ് മാറ്റണം. ഭരണപക്ഷത്തെ പാർട്ടികളുടെ ബ്ലോക്കുകളിൽ നിന്ന് വിട്ട് ഒരറ്റത്താകും സീറ്റ് നൽകുക.
ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് UDFുമായി തെറ്റിയ ഘട്ടത്തിൽ കേരള കോൺഗ്രസ് MLA-മാർ സഭയിൽ ഇരുപക്ഷത്തുമില്ലാതെ പ്രത്യേക ബ്ലോക്കായിരുന്നിരുന്നു. അതേസമയം കുറഞ്ഞ ദിവസത്തേക്ക് ചേരുന്ന ഇത്തവണത്തെ സഭാ സമ്മേളനത്തിൽ നിന്ന് അൻവർ മാറി നിൽക്കാനുമിടയുണ്ട്. CPM സമ്മേളനങ്ങളിൽ PV അൻവറിനെ സംബന്ധിച്ച് ചർച്ച ഉയർന്നാൽ ദാക്ഷിണ്യമില്ലാതെ മറുപടി നൽകാൻ നേതൃത്വം തീരുമാനിച്ചിരിക്കുകയാണ്. അൻവറിന്റെ വിമർശനങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണെന്ന വാദം ചില നേതാക്കൾ പങ്കുവെക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണിത്. പോലീസിനെതിരായ വിമർശനങ്ങൾ ഇപ്പോൾ നടന്നുവരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചൂടുപിടിച്ച ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അൻവറിനെ പിന്താങ്ങുന്ന അഭിപ്രായങ്ങളാണ് ഒരു ഘട്ടം വരെ നടന്നത്. എന്നാൽ വഴിപിരിഞ്ഞതോടെ അൻവറിന്റെ ചിന്തകൾ ഒരു തരത്തിലും പാർട്ടിയിലേക്ക് കടന്നു കയറരുതെന്ന വാശിയിലാണ് നേതൃത്വം. അടുത്ത മാസം ലോക്കൽ സമ്മേളനങ്ങൾ ആരംഭിക്കും. മലപ്പുറത്ത് ലോക്കൽ തലം വരെ അൻവറിനെതിരെ പ്രകടനങ്ങൾ നടന്നു. മറ്റ് ജില്ലകളിലും പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി യോഗത്തിനു ശേഷം തിരിച്ചെത്തുന്ന നേതാക്കൾ അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്ത് തുടർ നടപടികൾ തീരുമാനിക്കും. അൻവറുമായി ബന്ധപ്പെട്ട പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ അലംഭാവമോ അമാന്തമോ ഉണ്ടായെന്ന ചില നേതാക്കളുടെ വിമർശനം ചർച്ചയെ സ്വാധീനിക്കും. മറുപടി നൽകാൻ മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂവെന്ന G സുധാകരന്റെ പ്രതികരണം ആ അഭിപ്രായം പങ്കുവയ്ക്കുന്നവരുടേതാണ്. പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കി PV Anwar MLA-ക്കെതിരെ നിലമ്പൂർ നഗരത്തിൽ പ്രകടനം നടത്തിയ 100ഓളം CPM പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. സ്വമേധയാണ് പോലീസ് കേസെടുത്തത്. ഗതാഗത തടസ്സമുണ്ടാക്കി അനുവാദമില്ലാതെ പ്രകടനം നടത്തി, സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കും വിധം പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരായ ആരോപണങ്ങൾക്ക് പിന്നാലെ നിലമ്പൂരിൽ PV Anwar MLA-ക്കെതിരെ തുടങ്ങിയ CPM പ്രതിഷേധം ഏതായാലും ജില്ല കടക്കുകയാണ്. മലപ്പുറത്തെ വിവിധയിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധം നടന്നതെങ്കിൽ പിന്നീട് എറണാകുളത്തും പ്രതിഷേധമുണ്ടായി. CPM Kavalangad, Paravur area കമ്മിറ്റികളാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കൊച്ചിയിലും പ്രതിഷേധം അരങ്ങേറിയത്. എടവണ്ണയിലും CPM പ്രകടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രകടനത്തിലും അൻവറിനെതിരെ കൊലവിളി ഉയർന്നിരുന്നു. നേതാക്കൾക്കെതിരെ തിരിഞ്ഞാൽ കയ്യും വെട്ടും കാലും വെട്ടും, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ തിരിച്ചടിക്കും കട്ടായം എന്ന കൊലവിളി നടത്തിക്കൊണ്ടായിരുന്നു എടവണ്ണയിലെ CPM പ്രതിഷേധ പ്രകടനം. PV അൻവറിന്റെ ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്നതിൽ നിന്ന് ഒഴിയുന്നുവെന്ന് വ്യക്തമാക്കി അഡ്മിൻ KS Salith. ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു കട പൂട്ടിപ്പോകേണ്ടി വന്നതിൽ നല്ല മാനസിക സംഘർഷമുണ്ടെന്നും പാർട്ടിക്കൊപ്പം മാത്രമാണെന്നും സലിത്ത് ഫേസ്ബുക്കിൽ കുറിച്ചു. അൻവറിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ നിർണായക സ്വാധീനം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലെ ഇടപെടലിനുണ്ടായിരുന്നു. അൻവർ നേരിട്ടാണോ ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്നത് എന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നു ഇടപെടലുകൾ. തന്റെ അഭിപ്രായങ്ങളും അമർഷങ്ങളുമെല്ലാം പ്രകടിപ്പിക്കുന്നതിനുള്ള പ്രധാന മാധ്യമമായി ഫേസ്ബുക്ക് പേജ് അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പേജിന്റെ അഡ്മിനാണ് ഇപ്പോൾ പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പുറത്തു പോകുന്നത്. ഇത് ഇവിടെ പറയാതിരിക്കാം, നിശബ്ദനായിരിക്കാം, പക്ഷെ ഈ വ്യക്തിബന്ധത്തെയും സ്വാധീനിച്ചത് എല്ലാത്തിനുമുപരി സമാന ചിന്താഗതിയായിരുന്നു. ഇന്ന് അതുണ്ടെന്ന് എനിക്ക് എന്റെ ബോധ്യത്തിൽ തോന്നുന്നില്ല എന്നാണ് സലത്ത് വ്യക്തമാക്കിയത്. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ കൂടി വളർത്തിയ ഒരു കട പൂട്ടിപ്പോകേണ്ടി വരുന്നതിൽ നല്ല മാനസിക സംഘർഷമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.